തിരുവനന്തപുരം ജില്ലയിലെ വർക്കലയിൽ സ്ഥിതി ചെയ്യുന്ന ശ്രീനാരായണ ഗുരുദേവ മഹാസമാധി മന്ദിരം നമുക്ക് കാണാം. മുകളിലേക്ക് കയറുമ്പോൾ തന്നെ ശാരദാ മഠമാണ് കാണുന്നത്. 1912 മെയ് 1 ചിത്രാ പൗർണമി നാളിലാണ് ഗുരുദേവൻ ഇവിടെ ശാരദാ പ്രതിഷ്ഠ നടത്തിയത്. അറിവിന്റെ ദേവതയായിട്ടാണ് ഗുരു ഇവിടെ ശാരദയെ സങ്കല്പിച്ചിരിക്കുന്നത്.
വ്യാപ്യവാങ്മയമിദം ജഗത്തിഹ വ്യാതനോതു മമ ദേവതാ ശ്രിയം.
നമ്മുടെ ശാരദയ്ക്ക് പുഷ്പവും വെള്ളവും മതി എന്നാണ് ഗുരു പറഞ്ഞിട്ടുള്ളത്. മറ്റു ക്ഷേത്രങ്ങളിലെ പോലെ പൂജയോ നിവേദ്യങ്ങളോ അഭിഷേകങ്ങളോ ഒന്നും തന്നെ ഇവിടെയില്ല.
കാപിഹസ്തപരിവാഹിനീകല കാകലീലയകലാകുതൂഹല സാത്വികീ ഗുണവിലാസചിത്രിതായാത്മന പരമപാവനീകല സാ ശിവാനി വിദദാതു ശാരദാ ശാരദേന്ദുകിരണോജ്വലാകൃതി.
ദീപവും പുഷ്പാർച്ചനയും മാത്രമേയുള്ളൂ.
ദേവി നൈവ മതഭേദനിർഗമാൻ ദുർഗമാൻ ജിഗമിഷാമ്യഹം പഥ ത്വാം പരാം ഗതിമുപൈമി കാതര ശാരദേ ശ്രുതിവിശാരദാർച്ചിതേ. അംബയോഗി മൃഗിതാം പരാഭിതാം ത്വാം വിഭിന്നപരിണാമസുന്ദരീം പുഷ്കലാർദ്ധവിഭവാമുപാസ്മഹേ. സ്ഫോടദർശിതവിചിത്രവിഭ്രമാം ലുപ്തരാഗസരണീ സുനിശ്ചിതാ ലോകസംഗ്രഹവിധൗ പടീയസി കാചനാംബധിഷണാ ഭവന്മയീ കർമ്മകൗശലജുഷാ നിഷേവ്യത്തെ. അവ്യപേക്ഷസുഭഗാം പ്രഖീയസേ ത്വം മയാംബധുതഭേദവേദന സാ സ്വയം രസമയീ രതിപരാ പ്രത്യഗാത്മപരമാത്മഗോചരാ.
രുദ്ധചിത്തമരുതാം സദാംബ മേ രോജസേ സ്ഥിതിരഹോ മഹോദയാ പൂർണ്ണബോധപരിഭാതിതപ്രമാ പൗരുഷീ പൃഥകലിംഗസാക്ഷിണി അസ്ഥിഭാതി സുഖമാത്രലക്ഷണൈ യന്മരൗ ജഗദിദം മരീചികാ സാ സദാ ഹൃദി മയാംബ നിഷ്കലാ സംവിദൗപനിഷധി നിധീയസേ. ജയ നാരായണ ഗുരുപ്രിയേ ശിവഗിരീശ്വരീ ശാരദേ ചതുരാസ്യാക്ഷി ശരച്ചന്ദ്രമരീചികേ.
പർണശാലയാണ് ഇത്. ശിവഗിരിയിലെ ഒരു ദിവസം ആരംഭിക്കുന്നത് വെളുപ്പിന് 4 മണിക്ക് പർണശാലയിൽ നടത്തുന്ന ഹോമത്തോടെയാണ്. പർണശാലയിൽ ഗുരു ഉള്ള കാലം മുതൽ ഗുരുദേവൻ എഴുതിയ ഹോമമന്ത്രം ഉപയോഗിച്ച് ഹോമം നടന്നു വരുന്നു. എല്ലാ മാസവും ചതയം നാളിൽ പർണശാലയിൽ രാവിലെ മുതൽ വൈകുന്നേരം വരെ ഹോമം നടക്കുന്നു. വൈദിക മഠം കാണാം. ഗുരുദേവൻ വിശ്രമിച്ചിരുന്നതും ധ്യാനിച്ചിരുന്നതും ഒക്കെ ഇവിടെയാണ്. ഇവിടെ വൈദികം പഠിപ്പിച്ചിരുന്നു. മഹാത്മാഗാന്ധി, രവീന്ദ്രനാഥ ടാഗോർ, ആൻഡ്രൂസ്, വിനോബ ഭാവെ തുടങ്ങിയ മഹാന്മാർ ഗുരുവിനെ സന്ദർശിച്ചതും ഇവിടെ വച്ചാണ്.
1104 കന്നി 5 ഗുരുവിൻ്റെ മഹാസമാധിയും ഇവിടെ വൈദിക മഠത്തിൽ വച്ചായിരുന്നു. ഗുരു ഉപയോഗിച്ചിരുന്ന കസേര തുടങ്ങിയവയൊക്കെ ഇവിടെ വളരെ പവിത്രമായി തന്നെ സൂക്ഷിച്ചിരിക്കുന്നത് നമുക്ക് കാണാവുന്നതാണ്. അടുത്തതായി ഗുരു ഉപയോഗിച്ചിരുന്ന റിക്ഷ സൂക്ഷിച്ചിരിക്കുന്ന ഇടമാണ്. ഇതും പവിത്രമായി തന്നെ ഇവിടെ സൂക്ഷിച്ചിരിക്കുന്നു.
ധ്യാനത്തിലെൻ്റെ ഹൃദയം ലയമാർന്നിടട്ടെ, ധ്യാനത്തിലെൻ്റെ ഹൃദയം ലയമാർന്നിടട്ടെ. ദൈവത്തിനൊത്ത ഗുരുവര്യനെയും ഭജിച്ചു ധ്യാനത്തിലെൻ്റെ ഹൃദയം ലയമാർന്നിടട്ടെ. മാനത്തുമൂഴിയിലുമാഴിയിലും പ്രകാശമാനന്ദരൂപമൊടു കൂടി നിറഞ്ഞു നിത്യം ആനന്ദപൂർണ്ണ നില പൂണ്ടരുളും വിഭോ നിൻ ധ്യാനത്തിലെൻ്റെ ഹൃദയം ലയമാർന്നിടട്ടെ.
ഗുരുദേവ ശിഷ്യനായ ബോധാനന്ദ സ്വാമികളുടെ സമാധി മന്ദിരമാണ് ഈ കാണുന്നത്. ഗുരുവിൻ്റെ അനന്തരഗാമിയായി ഗുരു ബോധാനന്ദ സ്വാമിയെയാണ് പ്രഖ്യാപിച്ചിരുന്നത്. എന്നാൽ ഗുരുവിൻ്റെ മഹാസമാധിക്കു ശേഷം മൂന്നാം ദിവസം ബോധാനന്ദ സ്വാമികൾ സമാധി പ്രാപിക്കുകയാണുണ്ടായത്.
പ്രത്യക്ഷമായ തവ ശക്തിയെ മായ മാറാനത്യന്ത ഭക്തിയോടു വാഴ്ത്തുക മർത്യധർമ്മം.
ഈ സമാധിയിൽ ഗണപതി സങ്കല്പം കൂടിയുണ്ട്. ബോധാനന്ദ സ്വാമികൾ ഗണപതി ഉപാസകനായിരുന്നു.
നിത്യം ഭവച്ചരണ സേവനമെൻ്റെ സർവകൃത്യങ്ങളിൽ പ്രഥമമായി വരണേ കൃപാലോ. എന്നാലുപദ്രവമൊരുത്തനുമൊന്നുകൊണ്ടും എന്നാലുമേൽക്കരുതു ഞാൻ കരുതാതെ കണ്ടും. നന്നായി വരട്ടെ മമ വൈരിജനങ്ങൾ പോലും എന്നാകണം മമ മനസ്സു ജഗത്സ്വരൂപ. ഏതാകിലും മമ ഫലേച്ഛപ്പെടാതെ നിത്യം ഗീതാവചസ്സുകളിലെൻ്റെ മനസ്സു മുങ്ങി ജാതാതരം സകല കർമ്മവുമാചരിപ്പാൻ ഭൂതാധിനാഥമതിയിൽ സ്ഥിതി ചെയ്യണം നീ. ശോകാദി ചിന്തകളാൽ നീന്തിടും അന്തരംഗമേകാഗ്രമാക്കി അലയറ്റെഴുമാഴി പോലെ ശോകപ്രണാശിവജനം വിജനത്തിലെന്നും ആകാനെനിക്കു തരമെന്നിനി വന്നിടുന്നു.
ഏറ്റവും മുകളിലായി ഗുരുവിൻ്റെ മഹാസമാധി മന്ദിരം കാണാം. ഗുരുദേവ ഭക്തനായ ഷൊർണൂർ സ്വദേശി MP Moothedath ആണ് മഹാസമാധി മന്ദിരം പണികഴിപ്പിച്ചത്.
ഈ വാസനാനദിയിലെന്മതി വഞ്ചി തെറ്റി പോവാതെ നല്ല വഴിയിൽ കരപറ്റിടാനും ദേവാദിദേവദശതൻ ദുരിതം കെടാനും സേവാമൃതം ഹൃദിയിൽ ഉദിച്ചുയരുന്നതെന്നാം.
1968 ജനുവരി 1-നാണ് ദിവ്യശ്രീ ശങ്കരാനന്ദ സ്വാമികൾ ഇവിടെ ഗുരുദേവ വിഗ്രഹം പ്രതിഷ്ഠിച്ചത്. ഭൂമിയിലെ സ്വർഗമായ ഇവിടെ ആയിരക്കണക്കിന് ഗുരുഭക്തർ ദിനംപ്രതി വന്നുകൊണ്ടിരിക്കുന്നു.
ഗാനം പൊഴിച്ചു കളിയാടി കിളിക്കിടാങ്ങൾ ആനന്ദമാത്മവശമെന്നറിയിച്ചിടുന്നു. ജ്ഞാനസ്വരൂപാതവ ചിന്തയോടന്തരംഗം ആനന്ദനന്ദനവനത്തിൽ വസിച്ചിടട്ടെ. കൈവല്യമായ വഴികാട്ടി വിശിഷ്ടഭക്തി കൈവന്നി വന്നു പൊരുളാലിരുളാകെ നീക്കാൻ ദൈവത്തിനൊത്ത ഗുരുവര്യനെയും വരിച്ചു വൈവശ്യമാകെ അകലാനിടയാകണം മേ. ഈ ലോകയാത്രയിലിടയ്ക്കു മുടക്കമോരോന്നാലോചിയാതെ വരുമെങ്കിലുമെൻ്റെ ചിത്തം ആലോലമാകരുതു പിന്തിരിയാതെ നിന്റെ കാലോർത്തു കാലമിവനിങ്ങു കഴിച്ചിടട്ടെ. നിന്നംശമാണൊരണുജീവിയുമെന്ന ബോധം എന്നന്തരംഗമതിലെന്നു വളർന്നു കാണും. എന്നല്ല ഞാൻ കളിയിലും കളവോതിടാതെ എന്നക്ഷയം സുഹൃതമാർന്നു കൃതാർത്ഥനാകും. ക്ലേശാദിയാമൊരുവനത്തിനു വഹ്നിയായുമാശാപിശാചിനൊരു മാരണമന്ത്രമായും ഈശാനുഷംഗമരുളും പൊരുളായുമാളും ഓം ശാന്തി എന്നറിവെഴുന്നതുമേതു കാലം.
എന്നുള്ള മാണുലകിലീ സുഖദുഃഖമൂലമെന്നുള്ള നല്ലുപനിഷത്തിലെഴുന്ന തത്വം എന്നും ധരിച്ചു ജഗദീശ മനസ്സിളക്കമൊന്നും വരാതെ വരുവാൻ വരമേകിടേണം. ഓം ശാന്തി എന്നറിവെഴുന്ന മഹത്വമന്ത്രം ഞാൻ ശാന്തിയാർന്നൊരു കഴിച്ചു സുഖേന നിത്യം. ആശാദി വൈരികളെ വെന്തു മനസ്സമാജൗ പേശാതിരിപ്പതിനു സംഗതി വന്നിടേണം. രാഗാദിദോഷമകലെ കളവാനുമെന്റെ രോഗാദി ഒക്കെയുമകന്നു സുഖം വരാനും യോഗേശ നിൻ കൃപ ലഭിച്ചു വിശിഷ്ടരാജ യോഗാലിവന്റെ മനമെന്നു ലയിച്ചിടുന്നു. കുംഭിച്ചിരുന്നു മനമെങ്ങുമയച്ചിടാതെ വമ്പിച്ചരേജകമതിൽ സ്ഥിരബുദ്ധിപൂർവം അംഭോജമൊട്ടു നിറമൊത്ത ഭവത് സ്വരൂപം ശംഭോ നിനപ്പതിനു സംഗതി വന്നിടേണം. എൻ മാനസത്തിൽ വിലസുന്ന വിശേഷ ജീവൻ നിന്മേനിയോർത്തു നിരതം നിധിയെന്ന പോലെ പൊന്നേ വസിപ്പതിനു സംഗതി വന്നുവെന്നാൽ അന്നാണു ഞാൻ സുഹൃതിയെ സുഹൃതാംബുരാശേ. വന്മോഹവാരിധിയിൽ വീണു വലഞ്ഞിടുമ്പോൾ നിന്മേനി നിന്നടിമയെ കരകേറ്റിടേണം. വന്മത്സരം ചതിയസൂയതീവ കാമം വന്മായ ബന്ധമിവയൊക്കെ നശിച്ചിടട്ടെ. നിത്യം ശിവന്റെ തിരുനാമമുരപ്പവന്നു സത്യം പുനർജനനമില്ലിതു നിർവിവാദം. മുക്തിക്കു മറ്റു വഴിയെന്തിനു തേടിടുന്നു ഭക്ത്യാ ഭജിക്ക കരണത്രയ ശുദ്ധിപൂർവം. മംഗളം ഭവതു മംഗളം സദാ മംഗളം ദിശതു മംഗളൻ പരൻ. മംഗളം സ്തുതി പഠിപ്പവർക്കു സന്മംഗളം സകല പാപനാശനം.